ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നാഷണൽ പെർമിറ്റ് ലോറിക്കാരെ ചെറിയൊരു ക്യാബിനുള്ളിൽ എങ്ങനെയാണ് ഭക്ഷണം വെക്കുന്നത് നമുക്ക് നോക്കാം. നമുക്കൊക്കെ എത്ര സ്ഥലം ഉണ്ടെങ്കിലും മതിയാവില്ല. ആ ചെറിയൊരു ഫേസിലിരുന്ന് അവരെ ഫുഡ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ വാ. ഈ മണ്ണ സ്റ്റൗ ഒന്നും ഇപ്പൊ കാണാനില്ല.
<laughs> ഇത് പോർട്ടൽ കയറുന്നത് കൊണ്ടാണ് നമുക്ക് ഗ്യാസ് അങ്ങ്.
ഓഹോ.
പിന്നെ നടക്കണ കിലോമീറ്ററുകൾ പോകണം.
നിറഞ്ഞു മറിയോ മറിയോ? ചോറ് വാർത്തിരിക്കുന്നത് കണ്ടിട്ടേ അറിയാതെ ഞാൻ പെട്ടെന്ന് ചിരിച്ചു പോയി. ഓരോ കണ്ടുപിടുത്തം അല്ലേ നോക്കിയിരിക്കുന്നത്, എന്താ അല്ലേ ഓരോ സ്ഥിതി. ഇത് ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം വാട്ടുന്ന കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി,
ഇത് കർണാടക ചിക്കൻ മസാല,
ഓ കർണാടക ചിക്കൻ മസാല, അത് കേരള ചിക്കൻ മസാല,
ഇത് ഗരം മസാല,
ഓ ഗരം മസാല, മുളക് പൊടി അല്ലേ,
ഇച്ചിരി മുളക് പൊടി, തുള്ളി മഞ്ഞൾപ്പൊടി.
ഉള്ളി, തക്കാളി, പച്ചമുളക് അതൊക്കെ.
നല്ല മഴ അടിക്കാൻ ചാൻസ് ഉണ്ടല്ലോ.
ഓ നല്ല മഴ. ബട്ടർന്ന് വെച്ചാൽ
നമ്മൾ ഈ ചാറ് വേണ്ടേ? തക്കാളി ചാലം കുറഞ്ഞേ, അത് തീർന്നു പോയി. അങ്ങനെ 10 രൂപയ്ക്ക് അത്ര സാധനങ്ങൾ കിട്ടുമ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. ഇതാകുമ്പോഴത്തേക്ക് ചോറിലെ വെള്ളമെല്ലാം മാറിയിട്ടുണ്ടാവും.
അല്ലേ?
എത്ര മഴ പെയ്താലും ആ ചോറ് അതേപോലെ അവിടെ ഇരിക്കും.
ഓ അവിടെ
അതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും പറ്റില്ല.
മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ പുരട്ടി അരമണിക്കൂർ വെച്ച ചിക്കനാണ് കേട്ടോ. മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്.
ചിക്കൻ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്രേവിയും വേണം. ഉപ്പ് മസാലയൊക്കെ അങ്ങനെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഏതാ വണ്ടി പോയത്?
ബസ്സാ.
അമ്പോ, ഇത് കുലുങ്ങി.
കാറ്റടിച്ചാൽ എന്നാ മഴയാ.
ഇനി ചിക്കൻ ഒന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം. കണ്ടോ, ലോറിക്കാരുടെ വീടും കൊട്ടാരവും സിറ്റ് ഔട്ടും ബെഡ്റൂമും കിച്ചണും എല്ലാം ഈ ചെറിയൊരു ക്യാബിൻ്റെ ഉള്ളിലാണ്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ എത്ര സ്ഥലമുണ്ടെങ്കിലും നമുക്ക് ഭക്ഷണം വെക്കാൻ തികയില്ല. ഇതിലെല്ലാ സംവിധാനമുണ്ട്. മൊബൈൽ റീചാർജ് ചെയ്യാം, ഫാനുണ്ട്, AC ഉണ്ട്, കിടക്കുന്നൊക്കെ ഇതിൽ തന്നെ. ലോറിക്കാർ 10 ദിവസമില്ലെങ്കിലേ ഉള്ള സ്ഥിതി നോക്ക്. അളിയൻ നേരത്തെ ഊറ്റി വെച്ച ചോറുമായിട്ട് വരുന്നുണ്ട്.
ശരി.
ഏത്?
ഇതിനകത്ത് ആവി പോയി കഴിയുമ്പോ അതങ്ങ് റെഡി. അതിന്റെ ആവി പോയി കഴിയുമ്പോ അതങ്ങ് റെഡി ആക്കില്ലേ?
ലോറിക്കാരൊരു 10 ദിവസം പിന്നെ സമരം ചെയ്താൽ മതി. ഓ, സാധനത്തിനൊക്കെ എന്തൊരു വിലയായിരിക്കും, എന്തെല്ലാം ബുദ്ധിമുട്ടാണ് നമ്മൾ അനുഭവിക്കേണ്ടത്. ഇവരെ നമ്മൾ ഇനി ഉലുവയൊന്ന് വറുത്ത് പൊടിച്ചിടാം. ഇവരെ മിക്സി കണ്ടിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെട്ടു പോകും കേട്ടോ. കരണ്ടും വേണ്ട, ബാറ്ററിയും വേണ്ട, ഒന്നും വേണ്ട, ജാറും വേണ്ട, ഒന്നും വേണ്ട.
ഏയ് നല്ല.
ഇവരെല്ലാ കാര്യങ്ങളും ഈ മിക്സിയിലെ പോലും ഇവർ ചെയ്യുന്നത്. അതാ ഇതാണ് മിക്സി. ഈ ഗ്ലാസ്സിലേക്ക് എല്ലാ സാധനം ഇടും.
നമ്മുടെ മിക്സി.
എന്നിട്ട് ഇതാ
അല്ലേ?
ഈ സാധനം കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ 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 പൊടിച്ച് വരും. ഇത് വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ഇതിലിട്ട് ചതയ്ക്കുക. അതേപോലെ ഇതാണ് ലോറിക്കാരുടെ മിക്സി.
ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി നമ്മൾ ചതക്കുന്ന ഇങ്ങനെയല്ലേ?
ഓയില്
അതായത് വറവിട്ടിട്ടുണ്ട്.
ചെയ്ത് കഴിഞ്ഞാൽ കറി ഓക്കെ ആയി.
പരിപാടി കഴിഞ്ഞല്ലേ? കുരുമുളക് പൊടി.
പരിപാടി.
ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കറി സൂപ്പറായി. ലോറി ഡ്രൈവർമാർ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് അവരുടെ വീടുകളിലേക്ക് തിരിച്ചെത്തുന്നത്. പെട്ടെന്ന് നാശമാകുന്ന സാധനമാണ് വണ്ടിയിലുണ്ടെങ്കിൽ രാവെന്നോ പകലെന്നോ ഇല്ലാതെ തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചു പായണം. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന കുറച്ച് സമയമാണ് ഈ ഭക്ഷണമുണ്ടാക്കാൻ വേണ്ടി കണ്ടെത്തുന്നത്. കുറച്ച് വിശ്രമിക്കും. ലോറിക്കാരായ ഡ്രൈവർമാരായ ചേട്ടന്മാർക്ക് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്.
എരിവും പാകല്ലേ?
പിന്നെ
നിങ്ങൾ ചേർക്കണ്ടല്ലോ.
കൂട്ടുകാരെ, അവസരങ്ങൾ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് കൂടി നോക്കണേ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തണം. എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഭക്ഷണത്തിന്, ഓ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ലൈക്ക് ചെയ്യണേ.